അന്തരിച്ച തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും സി പി ഐ എം നേതാവുമായ ടി രാമൻകുട്ടിക്ക് ഗ്രാമം വിട നൽകി. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും തിരുമിറ്റക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ടി രാമൻകുട്ടി അന്തരിച്ചു. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. ചാഴിയാട്ടിരി യു പി സ്കൂൾ ജീവനക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ സി പി എം അംഗവുമാണ്. C P I M Thrithala area committee മുൻ അംഗവും നിലവിൽ ചാഴിയാട്ടിരി ബ്രാഞ്ച് അംഗവുമാണ്. K S K T U, C I T U, K S S P U രംഗങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. കലാ സാംസ്കാരിക രംഗങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു അന്തരിച്ച ടി രാമൻകുട്ടി. കാലത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെ വസതിയിൽ നടക്കുന്ന പൊതുദർശനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുൾപ്പെടെ നാനാതുറയിലുള്ളവർ അന്ത്യോപചാരം അർപ്പിച്ചു. മുൻ എം എൽ എമാരായ T P Kunhunni, V T Balram, V K Chandran, C P I M നേതാക്കളായ P N Mohanan, N P Vinayakumar, T P Muhammad master, P R Kunhunni, Congress നേതാക്കളായ സി വി ബാലചന്ദ്രൻ, ബാബു നാസർ തുടങ്ങിയവരും വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു മടങ്ങി. തുടർന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ചാഴിയാട്ടിരിയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. ചാഴിയാട്ടിരി യു പി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക കമലം ഭാര്യയാണ്. ഇളവള്ളി എൽ പി സ്കൂൾ അധ്യാപിക Jayasree, C P M Karukaputhur L C അംഗം രത്നകുമാർ, രാജശ്രീ എന്നിവർ മക്കളാണ്. മുകുന്ദൻ, സുനിത, ശ്രീദാസ് എന്നിവർ മരുമക്കളാണ്.
സഖാവ് രാമൻകുട്ടിയേട്ടൻ തിരുമിറ്റക്കോട് പഞ്ചായത്തിലും തൃത്താല ഏരിയയിലും പാർട്ടിയുടെ ആദ്യകാല നേതാവാണ്. സഖാവിൻ്റെ വിയോഗം പാർട്ടിക്ക് വലിയ നഷ്ടമാണ്. ജനകീയനായിട്ടുള്ള നേതാവിനെയാണ് രാമൻകുട്ടിയേട്ടൻ്റെ വിയോഗത്തിലൂടെ നഷ്ടമായത്. സാധാരണക്കാരൻ്റെയും എല്ലാവിധ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സഖാവ് വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റും സി പി എമ്മിൻ്റെ Thirumittacode local committee secretary, area committee അംഗം എന്ന നിലയിൽ ദീർഘകാലം രാമൻകുട്ടിയേട്ടൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സഖാവിൻ്റെ വിയോഗത്തിലൂടെ നല്ല ഒരു പാർട്ടിയുടെ നേതാവിനെയാണ് നഷ്ടമായിട്ടുള്ളത്. സഖാവിൻ്റെ വേർപാടിൽ പാർട്ടിയുടെ ദുഃഖവും അതുപോലെ തന്നെ സഖാവിൻ്റെ കുടുംബങ്ങളോട് സഖാവിൻ്റെ വേർപാടിൽ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.